പട്പർഗഞ്ച് മണ്ഡലത്തിലെ സർക്കാർ ഓഫീസിൽ നിന്നും എയർ കണ്ടീഷണറുകളും ടിവികളും പ്രദേശത്ത് നിന്ന് സ്ഥാനമൊഴിയുന്ന MLA ആയ മനീഷ് സിസോദിയ മോഷ്ടിച്ചു എന്നാരോപിച്ച് BJP നേതാവായ രവീന്ദർ നേഗി രംഗത്ത്. താൻ അവിടെ എത്തിയപ്പോൾ തന്നെ ഈ ഇലക്ട്രോണിക് വസ്തുക്കൾ കാണാനില്ലായിരുന്നുവെന്നും അവ മോഷണം പോയതായും കണ്ടെത്തിയതായും അദ്ദേഹം പറയുന്നു. കസേരകൾ, ഫാനുകൾ, കർട്ടനുകൾ പോലും ഓഫീസിൽ നിന്ന് നഷ്ടപ്പെട്ടുവെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. അവർ കള്ളന്മാരാണ് എന്നും അവർക്ക് നാണമില്ലെന്നും BJP നേതാവ് ആരോപിക്കുന്നുണ്ട്. രവീന്ദർ അദ്ദേഹം നിലവിൽ പുതുതായി മണ്ഡലത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട MLA ആണ്. അടുത്തിടെ നടന്ന ഡൽഹി നിയമസഭാ തിരഞ്ഞെടുപ്പിൽ BJPയുടെ രവീന്ദർ പട്പർഗഞ്ച് മണ്ഡലത്തിൽ കൂറ്റൻ വിജയമാണ് നേടിയത്. മുൻപ് ഇവിടെ മുൻ ഉപമുഖ്യമന്ത്രിയും മുതിർന്ന AAP നേതാവുമായ മനീഷ് സിസോദിയ ആയിരുന്നു MLA ആയി ഉണ്ടായിരുന്നത്. ഡൽഹി മദ്യ അഴിമതി കേസിൽ പ്രതിയായ സിസോദിയ ഇത്തവണ തന്റെ മണ്ഡലം അവിടെ നിന്നും ജഗ്പൂരിലേക്ക് മാറ്റുകയായിരുന്നു. എന്നിരുന്നാലും അദ്ദേഹം അവിടെ ദയനീയമായാണ് പരാജയപ്പെട്ടതും. അതേസമയം അണ്ണാൻ മൂത്താലും മരങ്കേറ്റം മറക്കുമോ എന്ന ചൊല്ലിനെ യാഥാർത്ഥ്യമാക്കുന്ന പ്രവർത്തനങ്ങളാണ് ആം ആദ്മി പാർട്ടി ഓരോ നേതാക്കളും കാഴ്ചവെക്കുന്നതും. അഴിമതിയുടെ കലവറയായിട്ടാണ് ആം ആദ്മി പാർട്ടി ഇപ്പോൾ അറിയപ്പെടുന്നതും. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടി വമ്പൻ പരാജയം ഏറ്റുവാങ്ങിയതിനു ശേഷം പാർട്ടി മേധാവി അരവിന്ദ് കെജ്രിവാൾ നിക്കക്കള്ളിയില്ലാതെ തന്നെ ഇപ്പോൾ ഓടുകയാണ്. മുഖ്യമന്ത്രിയുടെ വസതിയായ ശീഷ് മഹൽ പണിയുന്നതിനായി കോടിക്കണക്കിന് രൂപയാണ് അദ്ദേഹം ചിലവഴിച്ചതും. തിരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ BJP മുഖ്യ ആയുധമായി ഉയർത്തിക്കാട്ടിയതും ഇതുതന്നെയായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം അരവിന്ദ് കെജ്രിവാളിന്റെ ഔദ്യോഗിക വസതി നവീകരിച്ചതിൽ ക്രമക്കേട് നടന്നുവെന്ന ആരോപണത്തിൽ അന്വേഷണത്തിന് കേന്ദ്ര സർക്കാർ ഉത്തരവിട്ടിരുന്നു. ഫെബ്രുവരി 13-ന് കേന്ദ്ര പൊതുമരാമത്ത് വകുപ്പ് റിപ്പോർട്ട് സമർപ്പിച്ചതിന് പിന്നാലെയാണ് അന്വേഷണം ഉത്തരവിട്ടതും. തിരഞ്ഞെടുപ്പിൽ AAP ഏറ്റവും കൂടുതൽ വിമർശനം ഏറ്റുവാങ്ങിയ വിഷയമായിരുന്നു ശീഷ് മഹൽ മോടി പിടിപ്പിക്കൽ. 40,000 ചതുരശ്ര യാർഡിൽ, അതായത് 8 ഏക്കറിൽ പരന്നു കിടക്കുന്ന അതിഗംഭീരമായ വസതിയായ 6 ക്രാഫ്റ്റ് സ്റ്റാഫ് റോഡിലെ ബംഗ്ലാവ് നിർമ്മിക്കുന്നതിന് കെട്ടിട മാനദണ്ഡങ്ങൾ ലംഘിച്ചുവെന്ന ആരോപണത്തിൽ വിശദമായ അന്വേഷണം നടത്താൻ PWക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കേന്ദ്ര വിജിലൻസ് ആണ് അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നതും. തിരഞ്ഞെടുപ്പിലെ ഞെട്ടിക്കുന്ന തോൽവിക്ക് പിന്നാലെയാണ് കേജ്രിവാളിനെ തേടി മറ്റൊരു തിരിച്ചടി കൂടി എത്തുന്നതെന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. ബംഗ്ലാവിന്റെ നിർമ്മാണം സുഗമമാക്കുന്നതിന് സർക്കാർ നിയന്ത്രണങ്ങൾ മറികടക്കാനോ എന്നതിനുൾപ്പെടെയുള്ള വിഷയത്തിലും അന്വേഷണം നടത്തുമെന്നും പ്രതീക്ഷിക്കപ്പെടുന്നുണ്ട്. BJP നേതാവ് വിജേന്ദർ ഗുപ്തയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണിപ്പോൾ കേന്ദ്രം അന്വേഷണം ഉൾപ്പെടെയുള്ള നടപടി ക്രമീകരണങ്ങളിലേക്ക് കൂടി കടന്നിരിക്കുന്നത്. നിലവിലെ പരാതിക്ക് പുറമെ കഴിഞ്ഞ ഒക്ടോബർ 21-ന് ഗുപ്ത വിജിലൻസ് കമ്മീഷനിൽ മറ്റൊരു പരാതി കൂടി നൽകിയിരുന്നു. കേജ്രിവാളിന്റെ വസതിയിലെ അതിരുകടന്ന നവീകരണങ്ങൾക്കും അതുപോലെ തന്നെ ഇന്റീരിയർ ഡെക്കറേഷനുകൾക്കുമായി തന്നെ പൊതുഫണ്ട് ദുരുപയോഗം ചെയ്തുവെന്നതായിരുന്നു ഗുപ്തയുടെ ആരോപണം. ഈ വിഷയം ഉൾപ്പെടെ അന്വേഷണത്തിൽ പരിഗണിക്കുമോ എന്ന കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല.
പുനർനിർമ്മിച്ച ബംഗ്ലാവ് 2015 മുതൽ 2024 ഒക്ടോബർ വരെ കേജ്രിവാളിന്റെ ഔദ്യോഗിക വസതിയായി പ്രവർത്തിച്ചു. 2025-ലെ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള പ്രധാന പ്രചരണ വിഷയമാക്കിയ ബിജെപിയുടെ രാഷ്ട്രീയ നീക്കം കേജ്രിവാളിനും എഎപിക്കും വലിയ രീതിയിൽ തിരിച്ചടിയായിരുന്നു. അതേപോലെ തന്നെ നേരത്തെ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ച ശേഷം തന്നെ അദ്ദേഹം ഔദ്യോഗിക വസതി ഒഴിഞ്ഞുവെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. News desk Karma News.